അസ്സലാമു അലൈക്കും, Diyus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഡേ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് കാണിക്കാമെന്ന് കരുതിട്ടോ. ചായക്കടിയായിട്ട് കഴിക്കാനുണ്ടായിരുന്നത് ദോശയാണ് കേട്ടോ. ദോശക്ക് കൂട്ടുകറിയായിട്ടുണ്ടായിരുന്നത് കോഴിമുട്ട ഇങ്ങനെ തക്കാളി ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കൂടി ഇങ്ങനെ ചിക്കിയിട്ട് ഒരു കറി പോലെ ആക്കിയതാണ്. മോൾക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൾക്ക് സ്കൂൾക്കൊക്കെ ഞാൻ അധികം ഇത് തന്നെയാണ് കൊടുത്തയക്കാറുള്ളത്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇവിടെ ഒരാൾ ഉമ്മമ്മയുടെ കണ്ണാടയും വെച്ചിട്ട് നടക്കുകയാണ് കേട്ടോ. അവൾക്ക് എന്ത് കളിക്കണതുണ്ടെങ്കിലും അതൊന്നും ആവശ്യമില്ല. അവൾക്ക് ഈ കണ്ണാട, ഫോണ് ഇതിനൊക്കെയാണ് കേട്ടോ അവൾക്ക് ആവശ്യമുള്ളൂ. നൈസായിട്ടൊരു പണി കിട്ടിയ ദിവസം കൂടിയായിരുന്നു കേട്ടോ ഇന്ന്. എന്താണെന്ന് വെച്ചാലേ അടുപ്പിൻ്റെ അവിടെയൊക്കെ നന്നായിട്ട് വെള്ളം ഇങ്ങനെ ഒലിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് മുകളിൽ കയറി നോക്കിയതാണ്. അപ്പോൾ കണ്ട കാഴ്ചയാണിത്. ഈ മാവിൻ്റെ ഇലയൊക്കെ അടഞ്ഞിട്ട് ആകെ വേസ്റ്റൊക്കെ ഉള്ളിൽ കുടുങ്ങിയിട്ട് വെള്ളമൊന്നും പോവാതെ കിടക്കുകയായിരുന്നു. ഒരു ഭാഗത്ത് കൂടെ മാത്രമേ വെള്ളം പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒക്കെ കുത്തി പുറത്ത് ചാടിച്ച് ഫുള്ള് ക്ലീനാക്കി എടുക്കേണ്ടി വന്നു കേട്ടോ. എന്തായാലും ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര മഴയാണ്. പുറത്തേക്ക് തന്നെ ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിട്ടുണ്ട്. ജോലികളൊന്നും അല്ലാതെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ആകെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കേട്ടോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പിന്നെ അതാ ഒരാൾ ഇവിടെ ഇരുന്നിട്ട് ഊഞ്ഞാലാടുന്നുണ്ട്. ഇവളിപ്പോൾ ഇതിലൊന്നും ഇരിക്കാറില്ല. അവൾ ഭയങ്കര മടിച്ചായിട്ടുണ്ട്. തുടക്കത്തിലൊക്കെ നല്ല ഇരുന്നിരുന്നു കേട്ടോ. അത് എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ. എന്തൊരു സംഭവം ആദ്യം കിട്ടുമ്പോൾ ഭയങ്കര കാര്യമാവും. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മോൾക്കേ നോക്കില്ലല്ലോ. ഇത് മോൾ ഓരോന്ന് പറഞ്ഞ് നിർബന്ധിച്ചിരുന്നിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡിൻ്റെ സമയമായിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാനുണ്ടായിരുന്നത് മുരിങ്ങൻ്റെ ഇലയും ചക്കക്കുരും കൂടി കറി വെച്ചതും ബീഫ് റോസ്റ്റും പിന്നെ പയറുപ്പേരിയും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ മോളിനായിട്ടൊന്ന് ഹോസ്പിറ്റലിൽ വരെ പോകാനുണ്ടായിരുന്നു. അവളെ കാണിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവളിങ്ങനെ ബോറടിച്ചിരുന്നപ്പോൾ അവൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഞാൻ ആദ്യം ഫോട്ടോ ആണ് വെച്ചിട്ട് ഫോട്ടോക്ക് വേണ്ടിയിരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു അവൾ ഫോട്ടോ അല്ലമ്മ വീഡിയോ ആണെന്ന് കേട്ടോ. പോയി വന്നപ്പോൾ അതാ അടിപൊളിയായിട്ട് മഴ പെയ്തും കൊണ്ടിരിക്കുന്നത്. ഈ മഴ പെയ്യണ സമയത്ത് പല സാധനങ്ങളും നമുക്ക് കഴിക്കാൻ തോന്നില്ല. നിങ്ങൾക്കുണ്ടോ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇന്നിപ്പോൾ ചായയുടെ കൂടെ കഴിക്കാൻ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. ബേക്കറി ആയിരുന്നു കേട്ടോ. ഈ പപ്പടവടയും പിന്നെ ഈ നുറുക്കും. ഈ നുറുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു നുറുക്കായിരുന്നു. വൈകുന്നേരം ആയപ്പോൾ അനിയനും വൈഫും മോളും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ രണ്ടാളും ഭയങ്കര കളിയാണ്. എൻ്റെ മോൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഈ ഡോക്ടർ സെറ്റൊക്കെ വെച്ച് കളിക്കാൻ. അവൾക്ക് അവളെ താത്ത എപ്പോഴും ഇത് തന്നെയാണ് കേട്ടോ പരിപാടി. രണ്ടാൾക്കും ഈ ഡോക്ടർ സെറ്റൊക്കെ വെച്ചിട്ട് ഇഞ്ചക്ഷനൊക്കെ ചെയ്തിട്ട് കളിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. രാത്രിയുള്ള ഫുഡ് സെയിം ഉച്ചക്കത്തെ ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് അത് വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.